vijayamanthrangal, doctor Amanulla Vadakkangara. അവതരണം ബന്ന ചേന്നമംഗല്ലൂർ. സാങ്കേതിക നിർവഹണം സുനീഷ് പെരുവയൽ. നിങ്ങളിലേക്ക് എത്തിക്കുന്നത് NVBS Doha, Qatar. അധ്യായം 252. പുഞ്ചിരിക്ക് ജീവൻ രക്ഷിക്കാനാകും. മനുഷ്യരെ അടുപ്പിക്കുകയും സ്നേഹസൗഹൃദങ്ങൾക്ക് കാരണമാവുകയും ചെയ്യുന്ന പുഞ്ചിരിക്ക് മാനസികവും ശാരീരികവും വ്യക്തിപരവും സാമൂഹികവുമായ നിരവധി മാനങ്ങളും പ്രയോജനങ്ങളുമുണ്ടെന്നും നിറഞ്ഞ പുഞ്ചിരി പരിശീലിച്ച് വിജയത്തിലേക്ക് കുതിക്കണമെന്നുമാണ് കഴിഞ്ഞ എപ്പിസോഡിൽ നാം പറഞ്ഞുവെച്ചത്. കലഹങ്ങൾ തീർക്കാനും പിണങ്ങിയവരെ ഇണക്കാനും ക്രിയാത്മകമായ സാമൂഹിക പരിസരം സൃഷ്ടിക്കാനും കഴിയുന്ന പുഞ്ചിരിക്ക് മനുഷ്യന്റെ ജീവൻ വരെ രക്ഷിക്കാനാകുമെന്ന സുപ്രധാനമായ കാര്യമാണ് ഇന്ന് നാം അടിവരയിടുന്നത്. നന്മ നിറഞ്ഞ സേവനങ്ങൾ നന്ദിയുള്ള സുഹൃത്തുക്കളെ സൃഷ്ടിക്കുവാൻ ഉപകരിക്കും. നന്ദിയുള്ള സുഹൃത്തുക്കൾ പരസ്പരം സംഗമിക്കുന്നത് ആത്മാർത്ഥമായ പുഞ്ചിരിയോടെയാണ്. കാരണം മനസ്സിൽ ആനന്ദം കുടികൊള്ളുന്നത് ആത്മഹർഷം തുളുമ്പുന്ന വ്യക്തിബന്ധങ്ങളിലൂടെയാണ്. ഇത്തരം വ്യക്തിബന്ധങ്ങൾ സ്ഥാപിക്കുന്നതിലും നിലനിർത്തുന്നതിലും പുഞ്ചിരിയുടെ പങ്ക് നിസ്സാരമല്ല. ജീവിതം തനിയെ തുടങ്ങുന്ന യാത്രയാണ്. വഴിയിൽ പലരും കൂടെ കൂടും. ചിലർ ചിരിപ്പിക്കാം, മറ്റു ചിലർ കരയിപ്പിക്കാം. ചിലർ സഹായിക്കാം, ചിലർ ഉപദ്രവിക്കാം. യാത്രയുടെ ഒടുക്കം വീണ്ടും നാം തനിച്ചാകും. അതാണ് ജീവിതം. ബാക്കിയാക്കുന്നത് നാം ജീവിച്ചു തീർത്ത നാളുകളിൽ മാറ്റിവെച്ച നന്മകൾ മാത്രം. അതിനാൽ കണ്ടുമുട്ടുന്നവർക്കൊക്കെ പുഞ്ചിരിയിൽ ചാലിച്ച നല്ല ഓർമ്മകൾ സമ്മാനിക്കുവാൻ ശ്രദ്ധിക്കണം. നമ്മെ ഉപദ്രവിക്കുന്നവരോട് പോലും പ്രതികാരത്തിന് പകരം പുഞ്ചിരിക്കുവാൻ ശ്രമിക്കുക. തനിക്ക് സംഭവിച്ച ദുരന്തം അയൽക്കാരനും സംഭവിക്കുമ്പോൾ ദുഃഖം പാതിയാകുന്നതും തനിക്ക് ലഭിച്ച സൗഭാഗ്യം ശത്രുവിനും ലഭിക്കുമ്പോൾ സന്തോഷം നിലയ്ക്കുന്നതും മനോഭാവത്തിന്റെ പ്രശ്നങ്ങളാണ്. പ്രശസ്ത ഫ്രഞ്ച് എഴുത്തുകാരൻ അന്ത്വാൻ ഡി സെയിന്റ് എക്സ്യൂപ്പറിയുടെ the smile പുഞ്ചിരി ജീവൻ രക്ഷിച്ച കഥയാണ്. ആത്മീയതയും മാനവികതയും ചർച്ച ചെയ്യുന്ന ഒരു അനുഭവത്തെ അടിസ്ഥാനമാക്കിയുള്ള ഈ മനോഹരമായ ചെറുകഥ സ്പെയിനിലെ ആഭ്യന്തര യുദ്ധകാലത്ത് അദ്ദേഹത്തിന് സംഭവിച്ച ഒരു ജീവിതമരണ അനുഭവം പ്രമേയമാക്കിയുള്ളതാണ്. യുദ്ധത്തിനിടയിൽ ശത്രുക്കളാൽ പിടിക്കപ്പെട്ട അന്ത്വാൻ ജയിലിലടക്കപ്പെടുന്നു. യുദ്ധക്കുറ്റം ചുമത്തപ്പെട്ട അദ്ദേഹത്തിനെതിരെ കോടതി വധശിക്ഷ വിധിക്കുന്നു. വധശിക്ഷ ഏറ്റുവാങ്ങാൻ ഒരു ദിവസം മാത്രം ബാക്കി. ഇരുമ്പഴിക്കുള്ളിൽ അന്ത്വാൻ അസ്വസ്ഥഭരിതനായി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. തന്നെ മാനസികമായി ഇഞ്ചിഞ്ചായി കൊന്നുകൊണ്ടിരിക്കുന്ന അസ്വസ്ഥതകളിൽ നിന്നും താൽക്കാലിക ആശ്വാസം തേടി ഒരു സിഗരറ്റ് പുകയ്ക്കുവാൻ ആലോചിച്ചു. ഭാഗ്യത്തിന് പോക്കറ്റിൽ ഒരു സിഗരറ്റ് ബാക്കിയുണ്ടായിരുന്നു. പക്ഷേ സിഗരറ്റ് പുകയ്ക്കുവാൻ സിഗർ ലൈറ്ററില്ല. അപ്പോഴാണ് തനിക്ക് കാവൽ നിൽക്കുന്ന ജയിലറെ അന്ത്വാൻ ശ്രദ്ധിച്ചത്.
താങ്കളുടെ കയ്യിൽ സിഗർ ലൈറ്ററുണ്ടോ? അകലെ നിന്നിരുന്ന ജയിലറോട് അന്ത്വാൻ ഉറക്കെ വിളിച്ചു ചോദിച്ചു. മറുപടിയൊന്നും പറയാതെ ജയിലർ അന്ത്വാനിന്റെ അരികിലെത്തി സിഗരറ്റ് കത്തിച്ചു കൊടുത്തു. തന്റെ സിഗരറ്റ് കത്തിപ്പിടിച്ചപ്പോൾ അന്ത്വാൻ ജയിലറെ ഒന്ന് നോക്കി. നിമിഷാർദ്ധത്തിൽ അവരുടെ കണ്ണുകളുടക്കി. അന്ത്വാൻ നന്ദിയോടെ പുഞ്ചിരിച്ചു. അടുത്ത ദിവസം നടക്കാനിരിക്കുന്ന വധശിക്ഷയുടെ ഭയം മറക്കാൻ ശ്രമിക്കുന്നതിനിടെ മുഖത്ത് തെളിഞ്ഞ പുഞ്ചിരി ആ ജയിലറുടെ സ്വഭാവം തന്നെ മാറ്റുകയായിരുന്നു. ജയിലറുടെ മുഖത്തും പുഞ്ചിരി തെളിഞ്ഞതോടെ അന്തരീക്ഷമാകെ മാറി. അന്ത്വാൻ സമാധാനത്തിന്റെ അനുഭൂതി അനുഭവിക്കാൻ തുടങ്ങി. മധുരമായ പുഞ്ചിരിയിൽ ജയിലറുടെ മനം കവരുകയായിരുന്നു അന്ത്വാൻ. അന്ത്വാൻ പുകയ്ക്കുന്നത് നോക്കി ജയിലർ അവിടെ തന്നെ നിന്നു. പുഞ്ചിരിയാൽ ബന്ധിതനായ ജയിലർ അന്ത്വാനോട് ചോദിച്ചു, താങ്കൾക്ക് കുട്ടികളുണ്ടോ? ഇത് കേട്ട അന്ത്വാൻ വളരെ വൈകാരികതയോടെ തന്റെ പോക്കറ്റിൽ നിന്നും ഒരു ഫോട്ടോ എടുത്ത് ജയിലറെ കാണിച്ചു. അന്ത്വാനിന്റെ ഭാര്യയും കുട്ടികളുമുള്ള കുടുംബ ഫോട്ടോയായിരുന്നു അത്. നാളെ വധശിക്ഷ നടക്കുന്നതിനാൽ തനിക്കൊരിക്കലും ഇനി ഭാര്യയെയും മക്കളെയും കാണാൻ കഴിയില്ലെന്നോർത്ത് അന്ത്വാൻ വിതുമ്പാൻ തുടങ്ങി. ഏറെ വൈകാരികമായിരുന്ന അന്ത്വാനിന്റെ കണ്ണീരിൽ ജയിലറുടെ മനസ്സലിഞ്ഞു. വൈകാരികത വൈചാരികതയെ അതിജീവിച്ചപ്പോൾ ജയിലർ ഒരു സാധാരണ മനുഷ്യനായി മാറി. അയാൾ ഒന്നും പറയാതെ പെട്ടെന്ന് ജയിൽ തുറന്ന് അന്ത്വാനിനെ മോചിപ്പിക്കുകയും സുരക്ഷിതമായി നഗരത്തിന് പുറത്തു കടക്കുവാൻ സഹായിക്കുകയും ചെയ്തു. ജയിലിലെ ഉദ്വേഗജനകമായ സംഭവങ്ങൾക്ക് കാരണമായ ആ പുഞ്ചിരിയാണ് ഈ കഥയുടെ മുഖ്യ തന്തുവായി വർത്തിക്കുന്നത്. മനുഷ്യാവബോധം, കരുണ, പുഞ്ചിരിയുടെ ശക്തി എന്നിവ കഥയിൽ മാത്രമല്ല, ജീവിതത്തിലും വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് കാരണമാകുമെന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. അറിയുന്നവർക്കും അറിയാത്തവർക്കുമൊക്കെ പുഞ്ചിരി ദാനമായി നൽകുമ്പോൾ മാനസികമായും ശാരീരികമായും സാമൂഹികമായും വലിയ മാറ്റമാണുണ്ടാവുക. vijayamanthrangal സംബന്ധിച്ച് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും 009745552627 5 എന്ന വാട്സപ്പ് നമ്പറിലോ ceomediaplus@gmail.com എന്ന ഇമെയിൽ വിലാസത്തിലോ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകളും നേരുന്നു. പുതിയൊരു എപ്പിസോഡുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.